മുൻ ബിഗ് ബോസ് താരം, പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരം ഇന്ന് ബിഗ് ബോസിൻ്റെയും ഏഷ്യാനെറ്റിൻ്റെയും കള്ളത്തരങ്ങൾ വലിച്ചു കീറുകയാണ്.
അതിനുള്ള പ്രധാനപ്പെട്ട കാരണം ആ, ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയോട് നീതി പുലർത്താത്ത ഏഷ്യ ഇറങ്ങിയിട്ട് ആൾക്കാരുടെ അടുത്ത് എന്തോ പറഞ്ഞെന്നോ നിന്ന് പുറത്താക്കപ്പെട്ട സിബിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ഭ്രാന്തനാക്കി ചിത്രീകരിച്ചുകൊണ്ട് ഏഷ്യാനെറ്റിന്റെ തലപ്പത്തിരിക്കുന്ന ചില നാറികൾ നടത്തിയ തെറുക നെറുകേടിനെതിരെ പറയാതിരിക്കാൻ ഞാൻ സിനിമ പൂർണ്ണമായിട്ടും വേണ്ട ഷോയിൽ കാണിക്കേണ്ടത് സമൂഹത്തിന്റെ ഏഹ്, പ്രതിഫലനമാകണം ബിഗ് ബോസ് പോലത്തെ ഒരു ഷോ. അത് യവന്മാരുടെയൊക്കെ നാറിയ ആ, വ- സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പെണ്ണുങ്ങളെ കൂടെ വിളിച്ച് കടത്തിയിട്ട്, അല്ലെങ്കിൽ പെണ്ണുങ്ങളുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ട്, അല്ലെങ്കിൽ മത്സരത്തിനായ കാശ് മേടിച്ചിട്ട് അവരെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന നാരത്തരമാകുന്ന ഒരു ഷോ. അത് പ്രേക്ഷകർ.
ബിഗ് ബോസിൻ്റെ ക്രെഡിബിലിറ്റി എക്കാലത്തും ചർച്ച ചെയ്തിട്ടുണ്ട്. എല്ലാ സീസണിലും ഇതിനെപ്പറ്റി ചർച്ചയുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഇതിൻ്റെ വിജയി തന്നെ, ഇതിലെ ഒരു വിജയി തന്നെ ഈ ഷോയുടെ ക്രെഡിബിലിറ്റിയെ ചോദ്യം ചെയ്തുകൊണ്ട് പല രഹസ്യങ്ങളും മുന്നോട്ട് വയ്ക്കുകയാണ്. എന്തായാലും ഇത്തരം ഒരു ഷോ ഇനി മുന്നോട്ട് വേണോ എന്നുള്ളത് നമ്മൾ പ്രേക്ഷകർ തീരുമാനിക്കണം.